സാധാരണക്കാരെയും ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്നതാകണം രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇത് തന്നെയാകണം കോൺഗ്രസിന്റെ രാഷ്ട്രീയമെന്നും വി.ഡി. സതീശൻ ഓർമ്മിപ്പിച്ചു. പട്ടാമ്പിയിൽ കെഎസ്ബിഎ തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം. കോൺഗ്രസിന്റെ രാഷ്ട്രീയവും ഇതാവണം. സാധാരണക്കാർക്കൊപ്പം സഞ്ചരിച്ച നേതാവായിരുന്നു കെഎസ്ബിഎ തങ്ങളെന്നും വി.ഡി. സതീശൻ അനുസ്മരിച്ചു. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുമ്പോൾ അവർ മുന്നിൽ രാഷ്ട്രീയമില്ല. തങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാണ് അവരുടെ ആശ്രയം. ഓരോ വാർഡുകളിലെയും സ്ഥിതി വിവരങ്ങൾ മനസ്സിലാക്കാൻ കോൺഗ്രസ് ജനപ്രതിനിധികൾക്ക് കഴിയണം. ഒരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ടായാൽ അത് നടന്നിരിക്കുമെന്നാണ് തന്റെ അനുഭവമെന്നും വി.ഡി. സതീശൻ സൂചിപ്പിച്ചു. വി.കെ. ശ്രീകണ്ഠൻ എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ.ആർ. നാരായണസ്വാമി അധ്യക്ഷനായി. DCC president A Thankappan, Muslim league സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിഎഎംഎ കരീം, റിയാസ് മുക്കോളി, അഡ്വക്കേറ്റ് രാമദാസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കെഎസ്ബിഎ തങ്ങളുടെ സ്മരണാർത്ഥം നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു.
രാഷ്ട്രീയമായി നമുക്ക് തർക്കിക്കാം, ബഹളങ്ങൾ ഉണ്ടാക്കാം, പോരാടാം, ഫൈറ്റ് ചെയ്യാം. പക്ഷേ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയോഗമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് എനിക്ക് തന്നിട്ടുള്ളത് എന്ന് കരുതാൻ നമുക്ക് കഴിയണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒരുപാട് പേരെ ചേർത്ത് നിർത്താൻ പറ്റും. ഞാൻ പഞ്ചായത്ത് മെമ്പർമാരോട്, എൻ്റെ മുനിസിപ്പൽ കൗൺസിലർമാരോടും ഞാൻ പറയും, രാത്രി ഉറക്കത്തിൽ വിളിച്ചെണീപ്പിച്ചാൽ ചോദിച്ചാൽ പറയണം, നിങ്ങളുടെ വാർഡിൽ എത്ര ക്യാൻസർ രോഗികളുണ്ട്? ആലോചിക്കാതെ പറയണ എണ്ണം. നിങ്ങളുടെ വാർഡിൽ എത്ര പേർ കിടപ്പ് രോഗികളുണ്ട്, എണീക്കാൻ പറ്റാത്തവർ? നിങ്ങളുടെ വാർഡിൽ എത്ര പേർ വീടില്ലാത്തവരുണ്ട്? നിങ്ങളുടെ വാർഡിൽ എത്ര പേർ ഭൂരഹിതരായിട്ടുണ്ട്? ഒരു ജനപ്രതിനിധിയുടെ മനസ്സിൽ ഇല്ലേ, കാണാതെ വേണം ആ കണക്ക്. എന്നിട്ട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവരെ സഹായിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടക്കണം. അതാകണം ജനപ്രതിനിധിയുടെ മനസ്സും ജനപ്രതിനിധിയുടെ ചിന്തയും. നൂറുകണക്കിന് ജനപ്രതിനിധികൾ എല്ലാ പാർട്ടിയിലുണ്ട്. നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ എല്ലാ പാർട്ടിയിലുണ്ട്. കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ അങ്ങനെ മാതൃകാ ജനപ്രതിനിധികളാകണം. അവരൊക്കെ ജയിക്കുന്നതാണ്. ഓരോ സ്ഥലത്ത് പോയിട്ട് ചിലപ്പോ സിപിഎം ജയിക്കണ വാർഡായിരിക്കും. ഇവരവിടെ പോയി ഇരുന്നാൽ നമ്മൾ ഞെട്ടിപ്പോയി. ചിലപ്പോ 500 വോട്ടിനായിരിക്കും ജയിക്കും, വലിയ ഭൂരിപക്ഷത്തിന്. അവരുടെ മുമ്പിൽ ആളുകൾക്ക് ഇപ്പൊ അതൊന്നുമില്ല. ആളുകൾക്ക് മുമ്പിൽ ആരാണ് അവരെ സഹായിക്കുന്നത്, ആരാണ് അവരോട് ചേർന്ന് നിൽക്കുന്നത്, അതിന്റെ മുമ്പിൽ രാഷ്ട്രീയമൊക്കെ ഇല്ലാതാവും. ഈ കക്ഷി രാഷ്ട്രീയമൊക്കെ ഇല്ലാതായി പോവും. അപ്പൊ അതായിരിക്കണം ചെയ്യേണ്ടത്. അതാണ് എനിക്ക് കെഎസ്ബിഎ തങ്ങളുടെ ഓർമ്മകൾ പുതുക്കുന്ന ഈ ദിവസം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉള്ളത്. അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സന്ദേശമാണ് കോൺഗ്രസ് കേരളത്തിൽ ഉടനീളം പ്രചരിപ്പിക്കേണ്ടത്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.